ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഈ എയർടെലിൻ്റെ air fiber എങ്ങനെയാണ് ചാനൽ എടുക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടോയെന്നൊക്കെ. ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ സാധാ സെറ്റ് ബോക്സ് ഉപയോഗിക്കുമ്പോൾ ഞാനിപ്പം കാണിക്കുന്നത് പോലെ നമ്മൾ ജസ്റ്റ് നമ്പർ ഞെക്കിയാൽ മതി. ഇപ്പോൾ 827 പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ്. നമ്മളിപ്പം ജിയോൻ്റെ എയർ ഫൈബറിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജിയോ TV plus പോകണം. പിന്നെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട് ചാനൽ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. ഈ എയർടെലിനെ അപേക്ഷിച്ചിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ എയർടെലിൻ്റെ എയർ ഫൈബറിലേക്ക് പോകുമ്പോൾ നമുക്ക് സാധാ എയർടെൽ ഡിജിറ്റൽ ടിവിൻ്റെ സെറ്റ് ബോക്സ് ഉപയോഗിക്കുന്നത് എങ്ങനെയാണോ അതേ രീതിയിലാണ് ഇതിൻ്റെ ചാനലുകൾ ആഡ് ചെയ്യുക, മാറ്റുക. നിങ്ങൾക്കിനി ഇൻ്റർനെറ്റ് വഴി നമുക്ക് പാക്കേജ് ഇല്ലാത്ത ചാനൽ ആഡ് ചെയ്യാനാണ് താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഓൾറെഡി റിമോട്ടിൽ ഇതുപോലെ അപ്പോൾ വീഡിയോ കാണുന്നവരപ്പോൾ മഴവിൽ മനോരമ വെച്ചിട്ട് ഞാൻ ആഡ് ചെയ്തതാണ്. ഓക്കെ അടിച്ചു കൊടുക്കുക. ജസ്റ്റ് ഒരു 11 10 സെക്കൻഡ് 8 സെക്കൻഡിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ചാനൽ ഓപ്പൺ ആവും. ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ എളുപ്പമാണ്. ഈ പ്രായമുള്ള ആളുകളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ എയർടെലിൻ്റെ air fiber എടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് സാധാ സെറ്റ് ബോക്സ് ഉപയോഗിക്കുന്നത് പോലെ എളുപ്പം ചാനൽ മാറ്റാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഈ OTT ആപ്ലിക്കേഷൻസൊക്കെ അതിലുണ്ട്. അപ്പോൾ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരെ ഹോം ബട്ടൺ പ്രസ് ചെയ്യുക, അല്ലെങ്കിൽ ചാനൽ സെറ്റ് ബോക്സ് ഓണായാൽ തന്നെ നമ്മൾ ജസ്റ്റ് നമ്പർ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക, കൂട്ടുകാർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അഭിപ്രായം കമൻറ്റായി.